നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. കടകൾ പൂട്ടാനൊരുങ്ങി അങ്ങാടിപ്പുറത്തെ വ്യാപാരികൾ. അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്കിനാൽ തന്നെ പൊറുതിമുട്ടിയ വ്യാപാരികൾക്ക് വൺ വേ സംവിധാനം കൂടിയാക്കിയതോടെ കടകളിലേക്ക് കയറാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. ഇനി കടകൾ തുറന്നിടുന്നതിനേക്കാൾ നല്ലത് പൂട്ടുകയാണെന്ന് വ്യാപാരികൾ. അങ്ങാടിപ്പുറത്തെ റോഡിലെ കുഴികളിൽ കട്ട പതിച്ച ശേഷം പുതിയ ഗതാഗത പരിഷ്കരണത്തോടെ ചെറിയ വാഹനങ്ങൾ വീണ്ടും ഓടിത്തുടങ്ങി. പണികൾ കഴിഞ്ഞ റോഡ് ചെറിയ വാഹനങ്ങൾക്കായി തുറന്നു നൽകിയപ്പോൾ ഗതാഗത പരിഷ്കരണത്തിന് മുന്നിൽ ചോദ്യചിഹ്നമായി നിൽക്കുന്നത് അങ്ങാടിപ്പുറത്തെ വ്യാപാരികളുടെ ജീവിതമാണ്. വൺ വേ സംവിധാനം വന്നതോടെ അങ്ങാടിപ്പുറത്തെ വ്യാപാരികൾ കടകൾ പൂട്ടേണ്ട സ്ഥിതിയിലേക്ക് എത്തി നിൽക്കുകയാണ്. കടകളിലേക്ക് കയറുവാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ ഇനി കടകൾ തുറന്നിടുന്നതിനേക്കാൾ നല്ലത് പൂട്ടിയിടുകയാണെന്നാണ് വ്യാപാരികൾ പറയുന്നത്.
ലാണ് പൂട്ടിക്കൊണ്ടിരിക്കുകയാണ് ഒരുപാട് കടകൾ. കാരണം ഈ ഒരു പരിഷ്കരണം കാരണം ഒരൊറ്റ കടകൾ പോലും കച്ചവടമില്ല. ഏകദേശം ഒരാഴ്ചത്തോളം അടച്ചിട്ട് ജംഗ്ഷൻ വിപുലീകരണം ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഒരു വൺ വേ ട്രാഫിക് സമ്പ്രദായം കൊടുത്തിട്ടുണ്ട്. അതും ശരിക്ക് ശരിയായൊരു തീരുമാനമല്ല ചെയ്തിട്ടുള്ളത്. വ്യാപാരികളെ വിളിക്കുക, ഇതിൻ്റെയൊക്കെ മീറ്റിങ്ങുകൾക്ക് വിളിക്കുക, ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ ശരിക്കും അവിടെ you turn ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ട്രാഫിക് ബ്ലോക്ക് നടന്നുകൊണ്ടിരിക്കുക. അതേമാതിരി ഈ സ്ഥലങ്ങളൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താം. കട്ട വിരിച്ച് നല്ല സുന്ദരമാക്കിയിട്ട് വാഹനങ്ങൾ തിരിച്ചു പോകാനും ബ്ലോക്കുള്ള സമയത്ത് നിർത്തിയിടാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ ഒരു വിധത്തിൽ ബ്ലോക്കുകളൊക്കെ ഒഴിവാകും ചെയ്യും. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ എല്ലാ ഭരണകർത്താക്കളും ബൈപ്പാസിനുള്ളൊരു സമ്മർദ്ദങ്ങളും ചെലുത്തണമെന്നുള്ളതാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി അങ്ങാടിപ്പുറം യൂണിറ്റിന് ആവശ്യപ്പെടാനുള്ളത്.
ഈ ക്ഷണിക്കാത്തത് ഒരു വിഷയം തന്നെയാണോ?
ക്ഷണിക്കാത്തത് നല്ല വിഷയമാണ്. കാരണം ഞങ്ങൾ വ്യാപാരികളും ഇവിടുത്തെ ഓട്ടോ തൊഴിലാളികളും പൊതുജനങ്ങളുമാണ് ഏറ്റവും കൂടുതൽ ഇവിടെ അങ്ങാടിപ്പുറത്ത് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. പക്ഷെ അതിലേക്ക് ഒരു ചർച്ചയിലേക്കോ വ്യാപാരികളെ അതേമാതിരി ഓട്ടോ തൊഴിലാളികളെയും ആരെയും കൂട്ടി യോജിപ്പിക്കാതെയാണ് ഈ ഒരു സംഭവം ഇവിടെ നടപ്പാക്കിയിട്ടുള്ളത്. അത് ഞങ്ങൾ ഒരു പ്രതിഷേധം കൂടി അറിയിക്കുകയാണ് ഇതിൽ.
മാത്രമല്ല, അങ്ങാടിപ്പുറത്തെ നിരവധി ഭക്തരെത്തുന്ന തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലേക്ക് വാഹനങ്ങൾക്ക് പ്രവേശിക്കുവാനാവാത്ത വിധം വഴി അടച്ചതും വലിയ പ്രതിഷേധത്തിന് കാരണമാകുന്നുണ്ട്. നവീകരണ പ്രവർത്തികൾക്ക് ശേഷം റോഡ് ജനങ്ങൾക്കായി തുറന്നപ്പോൾ ചെറിയ വാഹനങ്ങൾക്ക് മാത്രമാണ് മേൽപ്പാലം വഴി സഞ്ചരിക്കുവാനുള്ള അനുമതിയുള്ളത്. വലിയ വാഹനങ്ങളൊന്നും തന്നെ ഓടിത്തുടങ്ങിയിട്ടില്ല. ഈ സാഹചര്യത്തിൽ തന്നെ വലിയ വാഹന തിരക്ക് അനുഭവപ്പെടുമ്പോൾ ബസ്സുകളും വലിയ വാഹനങ്ങൾ കൂടി ഈ വഴി ഓടാൻ തുടങ്ങിയാൽ ഇനിയും തിരക്ക് കൂടാനാണ് സാധ്യത. നവീകരണ പ്രവർത്തികൾക്കായി അടച്ചിട്ടപ്പോൾ നിരവധി കുഴികളുള്ള മേൽപ്പാലത്തിലെ കുഴികളൊന്നും അടയ്ക്കാത്തതും വലിയ പ്രതിഷേധങ്ങൾക്കാണ് ഇടവരുത്തുന്നത്. പുതിയ ഗതാഗത പരിഷ്കരണത്തിൽ വരും ദിവസങ്ങളിൽ വിവിധ സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തെത്താനും സാധ്യതയുണ്ട്. പ്രശ്നങ്ങളെക്കുറിച്ച് അധികാരികളോട് ചോദിക്കുമ്പോഴും അഭിപ്രായങ്ങളും പലതാണ്. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna. Phone nine seven four six seven double two nine double two, nine seven four six six double two nine double two.